എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന കാട്ടത്തി. ചിലരിതിനെ ആനച്ചെവിയൻ അത്തിയെന്നും പറയും, തണലത്തി എന്ന് പറയും. കാരണം ഇതിൻ്റെ നല്ല കട്ടിയുള്ളതും വലിപ്പമുള്ളതുമായ വലിയ ഇലകളോടുകൂടിയ ഒരു മരമാണ് ഈ കാണുന്ന ഈ അത്തി. കൂടുതലും ഇതിനെ നമ്മൾ ആരാധനാലയങ്ങൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോടൊക്കെ ചേർന്ന് തണൽ മരമായിട്ടാണ് കൂടുതലും വളർത്തി വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വളരെ വിശാലമായ മുറ്റമുള്ള വീടുകളിലും ഇത് ഒരു തണൽ മരമായിട്ട് വളർത്താവുന്നതാണ്. പിന്നെ ഇതിന് കൂടുതൽ വളർന്നു കഴിയുമ്പോൾ ഇതങ്ങ് പടർന്ന് പന്തലിച്ച് നിൽക്കും. അപ്പം കൂടുതൽ സ്ഥലം വേണം. അപ്പം ചെറിയ സ്ഥലങ്ങളുള്ളവർക്ക് ഇത് നട്ടു വളർത്തുന്നത് ബുദ്ധിമുട്ടായിരിക്കും. നല്ല കുടയുടെ ആകൃതിയിലുള്ള ഈ മരത്തിൻ്റെ ഇലകൾക്ക് കട്ടിയുള്ളതും വലിപ്പമുള്ളതുമായതുകൊണ്ട് നല്ല ഇതിൻ്റെ സമീപം നല്ല തണുപ്പും നല്ല കുളിർമയുള്ള ഒരു അന്തരീക്ഷവുമായിരിക്കും ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കായ്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കായ്കൾ നിറയെ കായ്കളുണ്ടാകും. മഴ സീസണാണെങ്കിൽ കൂടുതലും ഇതിൻ്റെ കായ്കൾ പൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാകും. പക്ഷെ നല്ല പച്ച നല്ല നല്ല വലിപ്പമുള്ള കായ്കളാണെങ്കിലും പഴുത്ത് കഴിയുമ്പോൾ ഇതിന് ചെറിയ ചുമപ്പ് കളറായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. ഇതിൻ്റെ കായ്കൾ അത്ര ഭക്ഷണയോഗ്യമല്ല എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇതിനകത്ത് ഇതിൻ്റെ തോട് മാത്രമേ കാണത്തുള്ളൂ. കായുടെ അകത്ത് അത് ഒന്നും ശൂന്യമായിട്ടാണ് കാണപ്പെടുന്നത്. തന്നെയല്ല ഇത് നല്ല കറകളോട് കൂടിയ കായാണ്. അത് നമ്മളതിനെ പ്രോസസ്സ് ചെയ്ത് വരുമ്പോൾ അതിനത്ര ഗുണപ്രദമായിട്ടുള്ള ഒരു കായായിട്ടല്ല ഇത് കാണപ്പെടുന്നത്.
ഇതിൻ്റെ കായ പഴുത്ത് കഴിഞ്ഞാലും നമുക്ക് കഴിക്കാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള പഴമായിട്ടാണിത് കാണപ്പെടുന്നത്. ഇത് നല്ല തണൽ മരമായിട്ട് നമുക്ക് വളർത്താം. നല്ല വെയിലിൽ നിന്നൊക്കെ നമുക്കൊന്ന് മാറിയിരിക്കുന്ന റെസ്റ്റ് എടുക്കണമെങ്കിൽ അതിൻ്റെ തണുപ്പത്തിരുന്നാൽ നല്ല നമുക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടും, നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ video ഇഷ്ടമായെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, video ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you so much.